അയ്യപ്പൻകോവിലിലെ കർഷകരുടെ പട്ടയഭൂമി കാർഡമം സെറ്റിൽമെന്റ് ഏരിയയിലെന്ന് രേഖ. ഭക്ഷ്യക്ഷാമം പരിഹരിക്കുവാൻ സർക്കാർ കുടിയിരുത്തിയ കർഷകരുടെ ഭൂമിയാണ് CHRിൽ പെടുത്തിയിരിക്കുന്നത്. ഏലം കൃഷിയില്ലാത്ത ഭൂമി പോലും CHRിലാണ്. നിയമപരമായി കർഷകർക്ക് ഒരു നിർമ്മാണ പ്രവർത്തനവും നടത്താൻ കഴിയാത്ത അവസ്ഥയിലുമാണ്. കാലഹരണപ്പെട്ട നിയമങ്ങൾ മാറ്റിയെഴുതാൻ കഴിവുള്ള പാർലമെന്റ് അംഗത്തെ തിരഞ്ഞെടുക്കണമെന്നും കർഷകർ ആവശ്യപ്പെടുന്നു.
രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞ് ഭക്ഷ്യക്ഷാമം രൂക്ഷമായപ്പോൾ ഭക്ഷ്യക്ഷാമം പരിഹരിക്കാൻ സർക്കാർ കുടിയിരുത്തിയതാണ് അയ്യപ്പൻകോവിലിലെ കർഷകർ. പിന്നീട് കർഷകർക്ക് പട്ടയം നൽകുകയും ചെയ്തു. കൃഷി ചെയ്തും വീട് വെച്ചും ജീവിച്ചു വരുന്നവരാണ് ഇവിടുത്തെ കർഷകർ. ആദ്യം കോട്ടയം ജില്ലയിൽപ്പെട്ട ഭൂമി idukki ജില്ലയുടെ രൂപീകരണത്തോടെ idukki ജില്ലയിലും ഉടുമ്പൻചോല താലൂക്കിലുമായി. idukki താലൂക്ക് രൂപീകരിച്ചപ്പോൾ idukki താലൂക്കിലുമായി ഈ ഭൂമികൾ. കാർഡമം സെറ്റിൽമെന്റ് ഏരിയയിൽ നിന്നും ഇവിടുത്തെ കർഷകരുടെ ഭൂമി മാറ്റിയതായാണ് കർഷകർക്കുണ്ടായിരുന്ന അറിവ്. എന്നാൽ വിവരാവകാശം വെച്ചപ്പോൾ അയ്യപ്പൻകോവിലെ കർഷകരുടെ ഭൂമി ഇന്നും CHRിൽ തന്നെ. idukki ജില്ല രൂപീകൃതമായി അരനൂറ്റാണ്ട് കഴിഞ്ഞിട്ടും ഏലമല്ലാത്ത ഭൂമി പോലും രേഖകളിൽ CHR ആണ്. അതിനാൽ കർഷകർ നട്ടു വളർത്തുന്ന മരങ്ങൾ പോലും വെട്ടാൻ കഴിയാത്ത അവസ്ഥയിലാണ്. വ്യാപാര വ്യവസായ സ്ഥാപനങ്ങൾ നിർമ്മിക്കാനും കഴിയുന്നില്ല. ഒരു ഏലച്ചെടി പോലും ഇല്ലാത്ത ഭൂമി എങ്ങനെ CHRിൽ വരുന്നതെന്നും അത്ഭുതമായിരിക്കുകയാണ്. 1950കളിലാണ് കർഷകർക്ക് ഭൂമി നൽകിയത്. കാലങ്ങൾ കഴിഞ്ഞിട്ടും കാലഹരണപ്പെട്ട നിയമങ്ങൾ മാറ്റാൻ സർക്കാരിന് കഴിയാത്തത് ജനപ്രതിനിധികളുടെ കഴിവുകേടാണ്. അതിനാൽ കർഷകർക്ക് ദ്രോഹകരമാവുന്ന നിയമങ്ങൾ മാറ്റിക്കാൻ കഴിവുള്ള ആളെയാവണം തിരഞ്ഞെടുക്കേണ്ടതെന്ന് കർഷകർ പറയുന്നു.
രീതിയിൽ നമ്മുടെ ഈ അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിലും ഇപ്പോഴും പഴയ കാലം തൊട്ട് കോട്ടയം ജില്ലയായിരുന്നുള്ള കാലം തൊട്ട് കാർഡമം സെറ്റിൽമെൻറ്റ് ഏരിയ ആയിട്ടാണ് ഈ അയ്യപ്പൻകോവിലിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും ഇപ്പോഴും കടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇവിടെ ഈ രണ്ടാം ലോകമഹായുദ്ധം കഴിഞ്ഞപ്പോൾ ഭക്ഷ്യക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടി നിലവിലെ കർഷകർക്ക് കൊടുത്ത ഭൂമികളാണ് ഈ അയ്യപ്പൻകോവിൽ മേഖലയിൽ ഭൂരിഭാഗവും. അവിടെയെല്ലാം ഇപ്പോഴും കാർഡമം സെറ്റിൽമെൻറ്റ് ഏരിയ ആയിട്ടാണ് സർക്കാരിൻ്റെ ഔദ്യോഗിക രേഖകളിൽ കിടക്കുന്നത്. ഇപ്പം കോട്ടയം ജില്ല പോയി idukki യിലുണ്ടായിട്ട് ഇപ്പം വർഷങ്ങൾ 50 കഴിഞ്ഞു. അതുപോലെ താലൂക്ക് ഉടുമ്പൻചോല, പീരുമേട് ഇങ്ങനെയുള്ള താലൂക്കുകളിലെല്ലാം ഇപ്പോഴും കാർഡമം ഏരിയയിൽപ്പെട്ട ഭാഗത്താണ് ഈ സർവേ നമ്പറിൽപ്പെട്ട അയ്യപ്പൻകോവിലെ മിക്ക ഭാഗങ്ങളും കിടക്കുന്നത്. ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടായി കാലഹരണപ്പെട്ട നിയമങ്ങൾക്കെല്ലാം മാറ്റം വരുത്തി കർഷകർക്ക് നിർമ്മാണ നിരോധനവും ഒരു മരങ്ങൾ വെച്ച് പിടിപ്പിച്ചാൽ അത് വെട്ടാൻ പറ്റാത്തൊരവസ്ഥയിലെല്ലാം കൊണ്ടും എല്ലാ രീതിയിലും കർഷകർ ബുദ്ധിമുട്ടുന്നൊരവസ്ഥയാണ്. കാലഹരണപ്പെട്ട നിയമങ്ങൾ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ വരുന്ന സ്ഥാനാർത്ഥികളോട് എനിക്ക് പറയാനുള്ളത്, ഈ കർഷകരെ സംബന്ധിച്ചോളം ഇങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങളാണ് ഉള്ളത്. സെറ്റിൽമെൻറ്റ് ഏരിയയുടെ പേരിൽ ഫോറസ്റ്റുകാരായിട്ടും സർക്കാരായിട്ടും വനം വകുപ്പ്, റവന്യൂ മിനിസ്റ്റർ, ഇങ്ങനെ വകുപ്പ് എന്ന് വേണ്ട എല്ലാ രീതിയിലും കർഷകരെ ചൂഷണം ചെയ്യുന്നൊരവസ്ഥ കൂടിയുണ്ട്. ഇതിനെല്ലാം ഒരു ശാശ്വത പരിഹാരം ഉണ്ടാകുന്ന ജനപ്രതിനിധികളെ വേണം നമുക്ക് തിരഞ്ഞെടുക്കാനും കൂടെയുള്ളതാണ് ഞാൻ ഒരു കർഷകൻ രീതിയിൽ എനിക്ക് പറയാനുള്ളത്.
കർഷകരുടെ ഭൂമിയും സ്കൂളും ആരാധനാലയങ്ങളും ഇന്നും CHR രേഖയിലാണ്. നിയമപരമായി ഒരു നിർമ്മിതി പോലും ഇവിടെ നടത്താൻ കഴിയില്ല. സർക്കാർ കുടിയിരുത്തിയ കർഷകരെ സർക്കാർ തന്നെ ദ്രോഹിക്കുകയാണ്. അയ്യപ്പൻകോവിലിൽ കുടിയിരുത്തിയ കർഷകരുടെ മൂന്നാം തലമുറയിൽപ്പെട്ടവരാണ് ഇന്നിവിടെ അധിവസിക്കുന്നവരിൽ ഭൂരിഭാഗവും. അയ്യപ്പൻകോവിലിലെ കർഷകരെ ദ്രോഹിക്കുന്ന നടപടി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അവസാനിപ്പിക്കണമെന്നും CHR അല്ലാത്ത ഭൂമിയെ രേഖയിൽ നിന്ന് ഒഴിവാക്കണമെന്നുമാണ് ഇവിടുത്തെ കർഷകർ ആവശ്യം ഉന്നയിക്കുന്നത്. News bureau, Ayyappancoil.